നെയ്ച്ചോറ് ഉണ്ടാക്കിയാലോ? നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ ഞാൻ എടുത്തത് ഒരു വലിയുള്ളി, 4 ഗ്രാമ്പു, 3 കഷ്ണം കറുവപ്പട്ട, 4 ഏലക്കായ, ഒരു പിഞ്ച് പെരുംജീരകം, വലിയുള്ളി, പിന്നെ ഇതാ ഇതിൽ വെളിച്ചെണ്ണ. ഇതൊരു 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ വേണ്ടത് 1 കിലോ കൈമാരി. കൈമാരി കഴുകി വെള്ളമെല്ലാം വാർത്ത് വെച്ച അരിയാണ്. അപ്പോൾ വെള്ളം കെറ്റിൽ ചൂടായിട്ടുണ്ട്. പിന്നെ നെയ്യ് ഒരു 2 ടേബിൾ സ്പൂൺ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പുമാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറുണ്ടാക്കിയാലോ?
അപ്പോൾ ഇതാ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതാ പാത്രം ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളെടുത്ത് വെച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം വലിയ ജീരകം, പെരുംജീരകം ഇട്ടെടുക്കുക. ഒരു നുള്ളനേ വേണ്ടൂ, ഒരു 2 വിരലുകൊണ്ടൊന്ന് നുള്ളിയെടുക്കുന്നത്ര. ഇത് ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല, അങ്ങനത്തെ അത് ഇടണ്ട. പിന്നെ കറുവപ്പട്ടയും ഗ്രാമ്പും ഏലക്കായും ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഒരു പേരിനിട്ടാൽ അതൊരു 3 ഏലക്കായ അല്ലെങ്കിൽ ഒരു 4, 1 കിലോനരിക്കാന്നേ ഞാൻ പറയുന്നത്, അത്രയെല്ലാം വേണ്ടു. എന്നിട്ട് അതൊന്ന് ചൂടാകുമ്പോൾ നമ്മളൊരു വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കട്ടി കുറച്ചിട്ട് അതിട്ട് കൊടുക്കുക. അതിട്ടെടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളി അധികം ചോന്ന് പോകരുത് കേട്ടോ. നെയ്ച്ചോറ് വെക്കുമ്പോൾ അന്നേരം മൊഞ്ചുണ്ടാവില്ല, ചോറ് എന്തോ ഒരു കളറായിരിക്കും. നമ്മളെന്തുണ്ടാക്കുമ്പോൾ അതിനൊരു മൊഞ്ച് വേണം, എന്നാലാണ് തിന്നാനും ഗുണമുണ്ടാവുക. കാണാൻ ഗുണമുണ്ടെങ്കിലാണ് തിന്നാനും ഗുണമുണ്ടാവുക. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ ഞാനിതിന് ഫുള്ളായിട്ടാണ് അരി എടുത്തത്. അതിൻ്റെ 1.75 അളവിനാണ് വെള്ളം എടുക്കേണ്ടത്. ചില അരി വേഗം വെന്ത് വന്ന അരി ഉണ്ടാവും, അപ്പോൾ 1.5 അളവെടുത്താൽ മതി. ഇത് ഈ അരിക്ക് കുറച്ച് വേവുള്ളതുകൊണ്ടാണ് ഞാൻ 1.75 അളവിന് വെള്ളം എടുത്തത് കേട്ടോ. അപ്പോൾ ചില അരിക്ക് 1.5 അളവ് മതി. പിന്നെ വലിയ അരിയില്ലേ, പിന്നെ നമ്മൾ മന്തി വെക്കുന്ന അരിയുണ്ട്, ചിലവർ വെക്കും നെയ്ച്ചോറ്, അതിനാണെങ്കിൽ രണ്ടിരട്ടി വെള്ളം വേണം. ഒരു പാത്രത്തിൽ അരി എടുക്കുന്നതെങ്കിൽ അതിൻ്റെ രണ്ടിരട്ടി. ഇത് ഞാൻ 1.75 അളവാണ് എടുത്തത്. ഞാൻ ആദ്യം വെള്ളം കെറ്റിൽ ചൂടാക്കി വെച്ചിരിക്കുകയാണ്, വേഗത്തിൽ ചോറാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ പിന്നെ ചോറിൻ്റെ പണിയെല്ലാം നോക്കുമ്പോൾ വേഗം വെള്ളം അപ്പുറത്ത് അടുപ്പത്തുനിന്ന് അല്ലെങ്കിൽ കെറ്റിൽ നിന്ന് ചൂടാക്കുകയെല്ലാം ചെയ്യുന്നതാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചോറാവും. അതിന് ശേഷം ഒരു ക്യാരറ്റ് 4 ഇതാക്കിയിട്ട് മുറിച്ചെടുത്തതുണ്ട്, അതിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, മല്ലിച്ചപ്പ് വേണമെങ്കിൽ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പ് അങ്ങനെ നെയ്ച്ചോറിന് ആവശ്യമില്ല, എന്നാലും ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ടിക്ക്. കറിവേപ്പില നന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഉപ്പിട്ടൊന്ന് ഇളക്കി ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കി എന്നിട്ടൊന്ന് അടച്ച് വെക്കുക. ആ ഫുള്ളായിട്ടുള്ള തീയിലാണ് വെക്കേണ്ടത്. അപ്പോൾ വെള്ളമൊന്ന് വറ്റിയെന്ന് പറയുമ്പോൾ നമ്മൾ തീയൊന്ന് ചെറുതാക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. മുക്കാൽ വേവ് വെന്തിട്ടുണ്ട്. അതിന് ശേഷം വീണ്ടും ഒന്ന് മൂടിക്കൊടുത്തിട്ട് ഇതിങ്ങനെ നമ്മൾ നെയ്ച്ചോറ് വെക്കുമ്പോൾ ഇങ്ങനെ ഒന്നിളക്കി ഒന്നിളക്കി ഇങ്ങനെ കളിക്കരുത് കേട്ടോ. ഒരു 3 പ്രാവശ്യം, അതിൽ കൂടുതൽ നിങ്ങൾ ഇളക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ചോറ് പൊടി പൊടിയായിട്ട് ആയിപ്പോവും. അപ്പം ഇങ്ങനെ ഇതാക്കിയിട്ട് ഒന്നും കൂടി മൂടി വെച്ച് തീരെ ചെറുതാക്കിയിട്ട് ഒന്ന് ഒരു 5 മിനിറ്റ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ 2 സ്പൂണ് ടേബിൾ സ്പൂണാണ് നല്ല നെയ്യ് മേലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ആദ്യം നെയ്യിട്ടാൽ നെയ്ച്ചോറിൻ്റെ ഒരു ഗുണം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ലാസ്റ്റ് ഇടുമ്പോൾ നെയ്ച്ചോറിന് ആ നെയ്യിൻ്റെ, നമ്മളിതിന് നെയ്ച്ചോറ് എന്നല്ലേ പേരെന്നെ, അപ്പം നെയ്യിൻ്റെ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കണം.